Hello friends, PSC energy ബൂസ്റ്ററിന്റെ online ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യൻ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായ ബ്രഹ്മസമാജത്തെക്കുറിച്ചും അതിനോടനുബന്ധിച്ച കുറേ സമാജത്തെക്കുറിച്ചും സഭകളെക്കുറിച്ചൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്. കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ് പോലുള്ള ഒരു എക്സാമിന് പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാൻ നല്ലപോലെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ബ്രഹ്മസമാജം, ബ്രഹ്മസമാജ സ്ഥാപകൻ രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജം സ്ഥാപിതമായ തീയതി 1828 ഓഗസ്റ്റ് 20-ന്. ബ്രഹ്മസമാജം സ്ഥാപകനാരാണ്? രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജം സ്ഥാപിതമായ തീയതി 1828 ഓഗസ്റ്റ് 20. ആദ്യ പേരെന്താ? ബ്രഹ്മസഭ. ബ്രഹ്മസഭ ബ്രഹ്മസമാജം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയ വർഷം 1830. ബ്രഹ്മസഭ ബ്രഹ്മസമാജം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത് 1830. ബ്രഹ്മസമാജത്തിന്റെ പ്രചരണാർത്ഥം ആരംഭിച്ച പ്രസിദ്ധീകരണം സംബാദ് കൗമുദി. ബ്രഹ്മസമാജത്തിന്റെ പ്രചരണാർത്ഥം ആരംഭിച്ച പ്രസിദ്ധീകരണം സംബാദ് കൗമുദി. ബംഗാളി പത്രമായ സംബാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപർ രാജാറാം മോഹൻ റോയ്. ബംഗാളി പത്രമായ സംബാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപർ രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയിയുടെ മരണശേഷം ബ്രഹ്മസമാജത്തിന്റെ നേതൃത്വം വഹിച്ച വ്യക്തികളാണ് ദേവേന്ദ്രനാഥ് ടാഗോർ, കേശബ് ചന്ദ്രസെൻ. രാജാറാം മോഹൻ റോയിയുടെ മരണശേഷം ബ്രഹ്മസമാജത്തിന്റെ നേതൃത്വം വഹിച്ച വ്യക്തികളാണ് ദേവേന്ദ്രനാഥ ടാഗോർ, കേശബ് ചന്ദ്രസെൻ. ബ്രഹ്മസമാജത്തിന്റെ രണ്ട് പിരിവുകളാണ് ആദി ബ്രഹ്മസമാജം, ഭാരതീയ ബ്രഹ്മസമാജം. അപ്പോൾ ബംഗാളി പത്രമായ സംബാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപറാണ് രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജത്തിന്റെ പ്രചരണാർത്ഥം ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് സംബാദ് കൗമുദി. ബംഗാളി പത്രമായ സംബാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപറാണ് രാജാറാം മോഹൻ റോയ്. ദേവേന്ദ്രനാഥ ടാഗോറും കേശവചന്ദ്ര സെന്നുമാണ് എന്ത് ചെയ്യുന്നത്? രാജാറാം മോഹൻ റോയിയുടെ മരണശേഷം ബ്രഹ്മസമാജത്തിന്റെ നേതൃത്വം വഹിച്ച വ്യക്തികൾ. അപ്പോൾ ഈ ബ്രഹ്മസമാജം രണ്ടായിട്ട് പിരിഞ്ഞിട്ടുണ്ട്, ആദി ബ്രഹ്മസമാജമെന്നും ഭാരതീയ ബ്രഹ്മസമാജമെന്നും. ബ്രഹ്മസമാജം ആദി ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജവുമായി പിരിഞ്ഞത് 1866-ലാണ്. 1828 ഓഗസ്റ്റ് 20-നാണ് ബ്രഹ്മസമാജം സ്ഥാപിതമായത്.
1866-ലാണ് രണ്ടായിട്ട് ഇതെന്ത് ചെയ്തത്? പിരിഞ്ഞത്. ഓക്കെ, ആദ്യ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയ നേതാവാണ് ദേവേന്ദ്രനാഥ ടാഗോർ. ആദ്യ ബ്രഹ്മസമാജം ദേവേന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവനയർപ്പിച്ച പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജം. ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവനയർപ്പിച്ച പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജം. ബ്രഹ്മസമാജത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് ദേവേന്ദ്രനാഥ ടാഗോർ രചിച്ച കൃതിയാണ് ബ്രഹ്മധർമ്മ. ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നതാണ് ബ്രഹ്മധർമ്മ. ഓക്കെ, ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അയ്യത്താൻ ഗോപാലൻ. ശ്രദ്ധിച്ചോളണം, ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അയ്യത്താൻ ഗോപാലൻ. ഓക്കെ അല്ലേ? അപ്പോൾ തത്വബോധിനി സഭ. അടുത്ത നമുക്ക് നോക്കേണ്ടത് തത്വബോധിനി സഭയെക്കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നോക്കേണ്ടതാണ് തത്വബോധിനി സഭ. അതായത് നമ്മുടെ ഈ രാജാറാം മോഹൻ റോയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച സംഘടനയാണ് തത്വബോധിനി സഭ എന്ന് പറയുന്നത്. ഓക്കെ, ദേവേന്ദ്രനാഥ ടാഗോർ തത്വബോധിനി സഭ ആരംഭിച്ചത് 1839 ഒക്ടോബർ 6-നാണ്. ദേവേന്ദ്രനാഥ ടാഗോർ തത്വബോധിനി സഭ ആരംഭിച്ചത് 1839 ഒക്ടോബർ 6-നാണ്. തത്വബോധിനി സഭയുടെ ആദ്യത്തെ പേര് തത്വരഞ്ജിനി സഭ. തത്വബോധിനി സഭയുടെ മുഖപത്രം തത്വബോധിനി പത്രിക. തത്വബോധിനി സഭ ബ്രഹ്മസമാജത്തിൽ ലയിച്ചത് 1859-ലാണ്. ഈ പറഞ്ഞ ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് കേശബ് ചന്ദ്രസെനാണ്. ആദ്യ ബ്രഹ്മസമാജം ദേവേന്ദ്രനാഥ ടാഗോർ, ഭാരതീയ ബ്രഹ്മസമാജം കേശവ് ചന്ദ്രസെൻ. ഓക്കെ, കേശവ് ചന്ദ്രസെൻ ഇന്ത്യൻ ബ്രഹ്മസമാജം ആരംഭിച്ചത് 1866. അപ്പോൾ ബ്രഹ്മസമാജം ആദ്യ ബ്രഹ്മസമാജമായും ഭാരതീയ ബ്രഹ്മസമാജവും പിരിഞ്ഞത് ഏത് വർഷത്തിൽ തന്നെയാണ്? 1866-ൽ തന്നെയാണ്. തത്വബോധിനി സഭ ബ്രഹ്മസമാജത്തിൽ ലയിച്ചത് 1859-ലാണ്. തത്വബോധിനി സഭ ആരംഭിച്ചത് 1839 ഒക്ടോബർ 6-നാണ്. ഈ തീയതികളൊന്നും മാറിപ്പോവരുത്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ബ്രഹ്മസമാജത്തിന്റെ മറ്റൊരു പേരെന്നറിയപ്പെടുന്നതാണ് ഭാരതവർഷീയ ബ്രഹ്മസമാജ്. ഇന്ത്യൻ ബ്രഹ്മസമാജത്തിന്റെ മറ്റൊരു പേരാണ് ഭാരതവർഷീയ ബ്രഹ്മസമാജ്. ഹിന്ദു മതത്തിന്റെയും ക്രിസ്തു മതത്തിന്റെയും ഒരു സങ്കര ദർശനമായ നവവിധാൻ അവതരിപ്പിച്ചത് കേശവ് ചന്ദ്രസെൻ. ഹിന്ദു മതത്തിന്റെയും ക്രിസ്തു മതത്തിന്റെയും ഒരു സങ്കര ദർശനമായ നവവിധാൻ അവതരിപ്പിച്ചത് കേശവ് ചന്ദ്രസെൻ. കേശവ് ചന്ദ്രസെൻ ഇന്ത്യൻ റീഫോം അസോസിയേഷൻ, ശ്രദ്ധിച്ചോളണേ, കേശവ് ചന്ദ്രസെൻ ഇന്ത്യൻ റീഫോം അസോസിയേഷൻ സ്ഥാപിച്ചത് 1870, 1870. ഇന്ത്യൻ റീഫോം അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റ് കേശവ് ചന്ദ്രസെൻ. ഇന്ത്യൻ റീഫോം അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റ് കേശവ് ചന്ദ്രസെൻ. സാധാരണ ബ്രഹ്മസമാജം രൂപീകരിച്ച വർഷമാണ് 1878.
സാധാരണ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാ? ആനന്ദ മോഹൻ ബോസ്, ശിവനാഥ് ശാസ്ത്രി. ആനന്ദ മോഹൻ ബോസ്, ശിവനാഥ് ശാസ്ത്രി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബ്രഹ്മസമാജത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് പ്രധാനമായിട്ടും ബ്രഹ്മസമാജമായിട്ട് ബന്ധപ്പെട്ട ആളല്ലേ രാജാറാം മോഹൻ റോയ്. അപ്പോൾ അദ്ദേഹത്തെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പരിചയപ്പെട്ട് പോവാം. രാജാറാം മോഹൻ റോയ് 1772-ൽ എന്ത് ചെയ്തു? ജനിച്ചു. 1772-ലാണ് രാജാറാം മോഹൻ റോയ് ജനിച്ചത്. രാജാറാം മോഹൻ റോയ് ജനിച്ച സ്ഥലം ബംഗാളിലെ രാധാനഗർ. രാജാറാം മോഹൻ റോയ് ജനിച്ച സ്ഥലം ഏതാ? ബംഗാളിലെ രാധാനഗർ. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ സാമൂഹിക മത നവീകരണ പ്രസ്ഥാനത്തിന്റെ നായകൻ രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയിയുടെ ആശയങ്ങളെ എതിർത്തുകൊണ്ട് രാധാകാന്ത് ദേവ് ആരംഭിച്ച യാഥാസ്ഥിതിക സംഘടന ധർമ്മസഭ. ഓക്കെ, രാജാറാം മോഹൻ റോയിയുടെ ആശയങ്ങളെ എതിർത്തുകൊണ്ട് രാധാകാന്ത് ദേവ് ആരംഭിച്ച യാഥാസ്ഥിതിക സംഘടനയാണ് ധർമ്മസഭ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ്. ആധുനിക ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ്. ആധുനിക ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ്. ഓക്കെ, ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിന്റെ സന്താനം എന്താണ്? ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിന്റെ സന്താനം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നേതാവാണ് രാജാറാം മോഹൻ റോയ്. ഓക്കെ, ആധുനിക ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ്. ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിന്റെ സന്താനം എന്നറിയപ്പെടുന്നത് ആരാ? രാജാറാം മോഹൻ റോയ്. റാം മോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയ മുഗൾ ഭരണാധികാരി. റാം മോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയ മുഗൾ ഭരണാധികാരി അക്ബർ ഷാ സെക്കൻഡ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് രാജാറാം മോഹൻ റോയെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് രാജാറാം മോഹൻ റോയെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. മതപുനരുദ്ധാരണത്തിന്റെ അപ്പോസ്തലൻ എന്ന് രാജാറാം മോഹൻ റോയെ വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. മതപുനരുദ്ധാരണത്തിന്റെ അപ്പോസ്തലൻ, മതപുനരുദ്ധാരണത്തിന്റെ അപ്പോസ്തലൻ എന്ന് രാജാറാം മോഹൻ റോയെ വിശേഷിപ്പിച്ചത് ആരാണ്?
ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഏതിലാണ്? The Indian struggle എന്ന പുസ്തകത്തിൽ. ഓക്കെ, the Indian struggle എന്ന പുസ്തകത്തിലാണ് രാജാറാം മോഹൻ റോയിയെ മതപുനരുദ്ധാരണത്തിന്റെ അപ്പോസ്തലൻ എന്ന് ആര് വിശേഷിപ്പിച്ചത്? സുഭാഷ് ചന്ദ്രബോസ്. ഓക്കെ, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ രാജ് നാരായണൻ ബോസ്. ഓക്കെ, മാറരുത്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ രാജാറാം മോഹൻ റോയ്, ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ രാജ് നാരായണൻ ബോസ്. ഓക്കെ, രാജാറാം മോഹൻ റോയ് ഇന്ത്യയുടെ ആധുനിക യുഗം ഉദ്ഘാടനം ചെയ്തു എന്ന് അഭിപ്രായപ്പെട്ടത് ടാഗോർ, രവീന്ദ്രനാഥ ടാഗോർ. രാജാറാം മോഹൻ റോയ് ഇന്ത്യയുടെ ആധുനിക യുഗം ഉദ്ഘാടനം ചെയ്തു എന്ന് അഭിപ്രായപ്പെട്ടത് രവീന്ദ്രനാഥ ടാഗോർ. സംബാദ് കൗമുദി എന്ന പത്രം പ്രസിദ്ധീകരിച്ചത് രാജാറാം മോഹൻ റോയ്. സംബാദ് കൗമുദി എന്ന പത്രം പ്രസിദ്ധീകരിച്ചത് രാജാറാം മോഹൻ റോയ്. ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിന്റെ ഉറവിടം എന്ന് വിശ്വസിച്ച നവോത്ഥാന നായകൻ രാജാറാം മോഹൻ റോയ്. ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിന്റെ ഉറവിടം എന്ന് വിശ്വസിച്ച നവോത്ഥാന നായകൻ രാജാറാം മോഹൻ റോയ്. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരൻ രാജാറാം മോഹൻ റോയ്. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരൻ രാജാറാം മോഹൻ റോയ്. അപ്പോൾ രാജാറാം മോഹൻ റോയ് ഇന്ത്യയുടെ ആധുനിക യുഗം ഉദ്ഘാടനം ചെയ്തു എന്ന് അഭിപ്രായപ്പെട്ടത് ടാഗോർ. സംബാദ് കൗമുദി എന്ന പത്രം പ്രസിദ്ധീകരിച്ചത് രാജാറാം മോഹൻ റോയ്. ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിന്റെ ഉറവിടം എന്ന് വിശ്വസിച്ച നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയ്. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരനാണ് രാജാറാം മോഹൻ റോയ്. 1815-ൽ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച സംഘടന ആത്മീയ സഭ. 1815 ആത്മീയ സഭ. 1815-ൽ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച സംഘടന ആത്മീയ സഭ. 1825-ൽ കൽക്കട്ടയിൽ വേദാന്ത കോളേജ് സ്ഥാപിച്ച ഇന്ത്യൻ നേതാവ് രാജാറാം മോഹൻ റോയ്. 1815-ൽ ആത്മീയ സഭ, 1825-ൽ വേദാന്ത കോളേജ് എവിടെ സ്ഥാപിച്ചു? കൽക്കട്ടയിൽ സ്ഥാപിച്ചു. കൽക്കട്ടയിൽ ഹിന്ദു കോളേജ് സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സാമൂഹിക പരിഷ്കർത്താവ് രാജാറാം മോഹൻ റോയ്. സതി സമ്പ്രദായത്തിനെതിരെ നിയമം പാസാക്കാൻ വില്യം ബെന്റിക് പ്രഭുവിനെ പ്രേരിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ്. സതി സമ്പ്രദായം നിർത്തലാക്കിയതെന്ന 1829 ഡിസംബർ 4-ാം തീയതി. 1829 ഡിസംബർ 4. അപ്പോൾ 1772 രാജാറാം മോഹൻ റോയ് ബംഗാളിലെ നഗറിൽ ജനിച്ചു. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ സാമൂഹിക മത നവീകരണ പ്രസ്ഥാനത്തിന്റെ നായകൻ എന്നറിയപ്പെടുന്നു, അല്ലേ? ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ, ആധുനിക ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം, ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിന്റെ സന്ധാനം. റാം മോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയത് മുഗൾ ഭരണാധികാരിയാണ് അക്ബർ ഷാ സെക്കൻഡ്. ടാഗോർ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചു. മതപുനരുദ്ധാരണത്തിന്റെ അപ്പോസ്തലനെന്ന് രാജാറാം മോഹൻ റോയിയെ the Indian struggle എന്ന പുസ്തകത്തിലൂടെ വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ രാജാറാം മോഹൻ റോയ്, ദേശീയതയുടെ പിതാമഹൻ രാജ് നാരായണൻ ബോസ്. രാജാറാം മോഹൻ റോയ് ഇന്ത്യയുടെ ആധുനിക യുഗം ഉദ്ഘാടനം ചെയ്തു എന്ന് അഭിപ്രായപ്പെട്ടത് ടാഗോറാണ്. സംബാദ് കൗമുദി എന്ന പത്രം പ്രസിദ്ധീകരിച്ചത് രാജാറാം മോഹൻ റോയ്. ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്വത്തിന്റെ ഉറവിടമെന്ന് വിശ്വസിച്ച നവോത്ഥാന നായകൻ. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരനാണ് രാജാറാം മോഹൻ റോയ്. 1815-ൽ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച സംഘടന ആത്മീയ സഭ. 1825-ൽ കൽക്കട്ടയിൽ വേദാന്ത കോളേജ് സ്ഥാപിച്ച ഇന്ത്യൻ നേതാവ്. കൽക്കട്ടയിൽ ഹിന്ദു കോളേജ് സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച സാമൂഹിക പരിഷ്കർത്താവ്. സതി സമ്പ്രദായത്തിനെതിരെ നിയമം പാസാക്കാൻ വില്യം ബെന്റിക് പ്രഭുവിനെ പ്രേരിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. സതി സമ്പ്രദായം നിർത്തലാക്കിയത് 1829 ഡിസംബർ 4-ാം തീയതി. ഓക്കെ, രാജാറാം മോഹൻ റോയ് ഇംഗ്ലീഷ് ഭാഷയിൽ ആരംഭിച്ച മാസിക Brahminical magazine. Okay, Brahminical magazine. Rajaram Mohan Roy English ഭാഷയിൽ ആരംഭിച്ച മാസികയാണ് ബ്രാഹ്മിണിക്കൽ മാഗസിൻ 1821. ഓക്കെ, രാജാറാം മോഹൻ റോയ് ഇംഗ്ലീഷ് ഭാഷയിൽ ആരംഭിച്ച മാസികയാണ് ബ്രാഹ്മിണിക്കൽ മാഗസിൻ 1821. രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രം. ഇംഗ്ലീഷ് ഭാഷയിൽ ആരംഭിച്ച മാസികയാണ് ഏത്? Brahminical magazine. Persian ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് മിറാത്തുൾ അക്ബർ 1822. ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ആനുകാലിക പ്രസിദ്ധീകരണമാണ് ബംഗദൂത് 1829. അപ്പോൾ ഓർത്തോ, ഇംഗ്ലീഷ് ഭാഷയിൽ ആരംഭിച്ച മാസികയാണ് ബ്രാഹ്മിണിക്കൽ മാഗസിൻ 1821. പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് മിറാത്തുൾ അക്ബർ 1822. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ആനുകാലിക പ്രസിദ്ധീകരണമാണ് ബംഗദൂത് 1829. ഓക്കെ, ഇന്ത്യയിലെ ആദ്യ ഇംഗ്ലീഷ് സ്കൂളായ ആംഗ്ലോ ഹിന്ദു സ്കൂൾ കൽക്കട്ടയിൽ ആരംഭിച്ചത് രാജാറാം മോഹൻ റോയ് 1822-ലാണ്. ഇന്ത്യയിലെ ആദ്യ ഇംഗ്ലീഷ് സ്കൂളായ ആംഗ്ലോ ഹിന്ദു സ്കൂൾ കൽക്കട്ടയിൽ ആരംഭിച്ചത് രാജാറാം മോഹൻ റോയ്. ഇന്ത്യയിലെ ആദ്യത്തെ മിഷനറി സ്കൂൾ ആരംഭിച്ചത് രാജാറാം മോഹൻ റോയ് 1830. ഇന്ത്യയിലെ ആദ്യത്തെ മിഷനറി സ്കൂൾ ആരംഭിച്ചത് രാജാറാം മോഹൻ റോയ് 1830. 1823-ലെ പത്രസ്വാതന്ത്ര്യ നിയന്ത്രണ നിയമത്തിനെതിരെ പോരാടിയ നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയ്. 1823-ലെ പത്രസ്വാതന്ത്ര്യ നിയന്ത്രണ നിയമത്തിനെതിരെ പോരാടിയ നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയ്. ബ്രിട്ടീഷ് മിഷണറിയായിരുന്ന വില്യം ആദത്തിനൊപ്പം രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച സംഘടന കൽക്കട്ട യൂണിറ്റേറിയൻ സൊസൈറ്റി 1823. രാജാറാം മോഹൻ റോയ് ബംഗാളിയിലേക്ക് വിവർത്തനം ചെയ്ത ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന നാടകം വജ്രസൂചി. രാജാറാം മോഹൻ റോയ് ബംഗാളിയിലേക്ക് വിവർത്തനം ചെയ്ത ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന നാടകമാണ് വജ്രസൂചി. വേദങ്ങളുടെയും പ്രധാനപ്പെട്ട 5 ഉപനിഷത്തുകളുടെയും പരിഭാഷ ബംഗാളിയിൽ പ്രസിദ്ധീകരിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതിനായി അവർക്ക് സ്വത്തിനുമേൽ അവകാശം നൽകണമെന്ന് വാദിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. 1833 സെപ്റ്റംബർ 27-ന് ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ വെച്ച് അന്തരിച്ച ഇന്ത്യൻ നവോത്ഥാന നായകൻ രാജാറാം മോഹൻ റോയ്. പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? തുഹ്ഫത്തുൽ മുവാഹിദീൻ, ഗിഫ്റ്റ് ഓഫ് മോണോത്തിസിസ്റ്റ്. ഓക്കെ, അപ്പോൾ തുഹ്ഫത്തുൽ മുവാഹിദീനാണ്, മറക്കരുത്. മുജാഹിദീൻ വേറെയുണ്ട്, മുവാഹിദീനാണ്. അപ്പോൾ തുഹ്ഫത്തുൽ മുവാഹിദീൻ ഏകദൈവ വിശ്വാസികൾക്കൊരു സമ്മാനമെന്നാണ് പറയുന്നതിന്റെ അർത്ഥം. 1805-ലാണ്. ജീസസിന്റെ കൽപ്പനകൾ. ഓക്കെ, 1820-ലാണ് ജീസസിന്റെ കൽപ്പനകൾ. 1815-ൽ വേദാന്ത ഗ്രന്ഥം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് രചനകൾ, കൃതികളെന്ന് പറയുന്നത്. അപ്പോൾ തുഹ്ഫത്തുൽ മുവാഹിദീൻ 1805, വേദാന്ത ഗ്രന്ഥം 1815, ജീസസിന്റെ കൽപ്പനകൾ 1820. ഇത്രയാണ് രാജാറാം മോഹൻ റോയെ കുറിച്ച് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ബ്രഹ്മസമാജം എന്താണെന്ന് പറഞ്ഞു. ബ്രഹ്മസമാജ സ്ഥാപകനാണ് രാജാറാം മോഹൻ റോയ്. 1828 ഓഗസ്റ്റ് 20-നാണ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. സമാജം ബ്രഹ്മസഭ ബ്രഹ്മസമാജം എന്ന പേരിലായിട്ട് മാറിയത് 1830-ലാണ്. പ്രചരണാർത്ഥം ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് സംബാദ് കൗമുദി. ബംഗാളി പത്രമായ സംബാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപരാണ് രാജാറാം മോഹൻ റോയ്. മോഹൻ റോയിയുടെ മരണശേഷം ബ്രഹ്മസമാജത്തിന്റെ നേതൃത്വം വഹിച്ച വ്യക്തികളാണ് ദേവേന്ദ്രനാഥ് ടാഗോറും കേശവചന്ദ്രസെന്നും. ഈ ബ്രഹ്മസമാജം രണ്ടായി പിരിഞ്ഞു.
ആദി ബ്രഹ്മസമാജമെന്നും ഭാരതീയ ബ്രഹ്മസമാജമെന്നും. അത് 1866-ലാണ് ഇത് പിരിഞ്ഞത്. നേതൃത്വം നൽകിയത് ആദി ബ്രഹ്മസമാജം ദേവേന്ദ്രനാഥ ടാഗോറും ഭാരതീയ ബ്രഹ്മസമാജം കേശവചന്ദ്രസെന്നുമാണ്. കേശവചന്ദ്രസെൻ ഇന്ത്യൻ ബ്രഹ്മസമാജം ആരംഭിച്ചതും 1866-ലാണ്. മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനമാണ് നമ്മുടെ ബ്രഹ്മസമാജം. ഓക്കെ, ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് ബ്രഹ്മധർമ്മയാണ്. അയ്യത്താൻ ഗോപാലനാണ് ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. ഇനി എന്താ, ഹിന്ദു മതത്തിന്റെയും ക്രിസ്തു മതത്തിന്റെയും ഒരു സങ്കര ദർശനമായ നവവിധാനം അവതരിപ്പിച്ചത് കേശവചന്ദ്രസെന്നാണ്. ഇന്ത്യൻ ബ്രഹ്മസമാജത്തിന്റെ മറ്റൊരു പേരാണ് ഭാരതവർഷീയ ബ്രഹ്മസമാജം എന്ന് പറയുന്നത്. ഇന്ത്യൻ റീഫോം അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റാണ് കേശവചന്ദ്രസെൻ. 1870-ൽ കേശവചന്ദ്രസെൻ ഇന്ത്യൻ റീഫോം അസോസിയേഷൻ സ്ഥാപിച്ചു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാന സഭയാണ് തത്വബോധിനി സഭ. 1839 ഒക്ടോബർ 6-നാണ് ഇത് ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ചത്. എന്തിനു വേണ്ടിയിട്ട് ആരംഭിച്ചേ? രാജാറാം മോഹൻ റോയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. മുഖപത്രമാണ് തത്വബോധിനി പത്രിക എന്ന് പറയുന്നത്. ബ്രഹ്മസമാജത്തിൽ 1859-ൽ ഇത് എന്ത് ചെയ്തു? ലയിക്കുകയുണ്ടായി. സാധാരണ ബ്രഹ്മസമാജം 1878-ലാണ് രൂപീകരിച്ചത്. ഇത്രയാണ് ബ്രഹ്മസമാജത്തെക്കുറിച്ച് പ്രധാനമായിട്ട് നോക്കാനുള്ളത്. 1772-ൽ രാജാറാം മോഹൻ റോയ് ജനിച്ചു. എന്താണ്? നവോത്ഥാനത്തിന്റെ പിതാവ്, സാമൂഹിക മത നവീകരണ പ്രസ്ഥാനത്തിന്റെ നായകൻ, ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ, പ്രഭാത നക്ഷത്രം, ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിന്റെ സന്താനം എന്നൊക്കെ അറിയപ്പെടുന്നു അല്ലേ? ഇനി നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് രാജാറാം മോഹൻ റോയ് വിശേഷിപ്പിച്ചത് ടാഗോറാണ്. മതപുനരുദ്ധാരണത്തിന്റെ അപ്പോസ്തലൻ എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. രാജ എന്ന സ്ഥാനപ്പേര് നൽകിയത് അക്ബർ ഷാ സെക്കൻഡാണ്. ഓക്കെ അല്ലേ? ഇനി സമ്പാദ് കൗമുദി എന്ന പത്രം രാജാറാം മോഹൻ റോയാണ് പ്രസിദ്ധീകരിച്ചത്. ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിൽ അനൈക്യത്തിന്റെ ഉറവിടമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഓക്കെ, 1815-ലാണ് ആത്മീയ സഭ രൂപീകരിച്ചത്. 1825-ൽ കൽക്കട്ടയിൽ വേദാന്ത കോളേജ് സ്ഥാപിച്ചു. കൽക്കട്ടയിൽ ഹിന്ദു കോളേജ് സ്ഥാപിക്കുന്നതിലും പ്രധാന പങ്ക് നമ്മുടെ രാജാറാം മോഹൻ റോയ് വഹിച്ചിട്ടുണ്ട്. സതി സമ്പ്രദായത്തിനെതിരെ നിയമം പാസാക്കാൻ വില്യം ബെന്റിക് പ്രഭുവിനെ നിരന്തരം പ്രേരിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. ഇത് പ്രകാരം 1829 ഡിസംബർ 4-ന് സതി സമ്പ്രദായം എന്ത് ചെയ്തു? നിർത്തലാക്കി. ബ്രാഹ്മണിക്കൽ മാഗസിൻ ഇംഗ്ലീഷ് ഭാഷയിൽ അദ്ദേഹം ആരംഭിച്ച മാസികയാണ് 1821-ൽ. 1822-ൽ പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രം മിറാത്തുൽ അക്ബർ. ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ആനുകാലിക പ്രസിദ്ധീകരണമാണ് ബംഗദൂത് 1829. ഓക്കെ, ഇംഗ്ലീഷ് സ്കൂളായ ആംഗ്ലോ ഹിന്ദു സ്കൂൾ കൽക്കട്ടയിൽ ആരംഭിച്ചത് രാജാറാം മോഹൻ റോയാണ്. 1822-ലാണ് ആരംഭിച്ചത്. ബ്രിട്ടീഷ് മിഷണറി ആയിരുന്ന വില്യം ആദത്തിനൊപ്പം രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച സംഘടനയാണ് കൽക്കട്ട യൂണിറ്റേറിയൻ സൊസൈറ്റി എന്ന് പറയുന്നത്. 1823-ലെ പത്രസ്വാതന്ത്ര്യ നിയന്ത്രണ നിയമത്തിനെതിരെ പോരാടിയ നവോത്ഥാന നായകൻ. സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതിനായി അവർക്ക് സ്വത്തിനുമേൽ അവകാശം നൽകണമെന്ന് വാദിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്.
1833 സെപ്റ്റംബർ 27-ന് ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ വെച്ച് എന്ത് ചെയ്തു? അന്തരിച്ചു. പ്രധാന കൃതികൾ ഏതൊക്കെയാ? തുഫത്തുൽ മുവാഹിദീൻ, ഏകദൈവ വിശ്വാസികൾക്കൊരു സമ്മാനം 1805-ൽ, ജീസസിന്റെ കൽപ്പനകൾ 1820. ഇത്രയുമാണ് ബ്രഹ്മസമാജവും രാജാറാം മോഹൻ റോയെ കുറിച്ചും നോക്കാനുള്ളത്. ഇതിൽ രണ്ട് മിഷനുകൾ പറഞ്ഞു, ആത്മീയ സഭയും പിന്നെ ഈ വേദാന്ത കോളേജ്. അതൊക്കെ വർഷങ്ങൾ നല്ലപോലെ എന്ത് ചെയ്യണം? മറക്കാതെ നോക്കണം. പ്രധാനപ്പെട്ട കൃതികൾ, അദ്ദേഹത്തിന്റെ കൃതികൾ നോക്കണം. ഇതൊന്നും മാറിപ്പോവാതെ എന്ത് ചെയ്യുക? നല്ലപോലെ പഠിക്കുക. അടുത്ത് രാമകൃഷ്ണ മിഷനും ശ്രീരാമകൃഷ്ണ പരമഹംസരെ കുറിച്ചൊക്കെ നോക്കാനുണ്ട്. നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് നോക്കാം. എല്ലാവരും നല്ലപോലെ പഠിക്കുക, ക്ലാസ്സുകളൊക്കെ ഷെയർ ചെയ്യുക. Okay, thank you for watching.